കാർൽ മാർക്സ് പറയുന്നു. എവിടെയൻ ചിന്തകൾ, ഞാൻ കണ്ട കനവുകൾ, എവിടെ എന്നുള്ളം കൊതിച്ച ലോകം, എവിടെ ഞാൻ തേടിയ പുണ്യഭൂമി, എവിടെ ഞാൻ വാഴ്ത്തിയ താം സമത്വം, എവിടെ വർഗങ്ങളില്ലാത്ത ലോകം, എവിടെ സമത്വം പുലരുന്ന ഭൂമി. വർഗങ്ങൾ വൈരം വളർത്തി വളർന്നിട്ടും ഭരണകൂടങ്ങൾ കടപുഴകിയിട്ടും എന്തേ ദുരിതങ്ങൾ മാറുന്നതില്ലിനി, എന്തേ ചങ്ങലകൾ മുറുകുന്നതിങ്ങനെ? ദൈവമോ ചെകുത്താനോ ആർ തന്നെയാകിലും മതങ്ങൾ മയക്കും വിഷമെന്നറിയുക. അധ്വാന ശക്തി തിരിച്ചറിഞ്ഞിടുക, മുന്തിയ ചരക്കുനിൻ സർഗശക്തി.